എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. അതായത് ഒരു കാരക്കൊഴുക്കട്ട അല്ലെങ്കിൽ പിടിക്കൊഴുക്കട്ട എന്ന് പറയും. ഒരു തമിഴ്നാട് സ്റ്റൈൽ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. അത് മട്ടയരിയുടെ അവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 100 മില്ലി അളവിൽ മോരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. ആ അവിലിലേക്ക് നമ്മൾ മോരൊഴിച്ച് കൊടുക്കുക. അതിന് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഊറുന്നത് വരെ വെക്കാം. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ അരമണിക്കൂർ അത് ഊറി വരുന്നതിന് അപ്പോഴേക്കും നമുക്കതിലേക്കൊരു മസാല ഉണ്ടാക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ചൂടുമ്പോൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പ്, പിന്നെ ഒരു സാമ്പാർ പരിപ്പാണ്, ഇല്ലെങ്കിൽ കടലപ്പരിപ്പാണുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കൊരു ചെറിയ സവോള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുക. ഇത് അധികം ഒന്ന് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അല്പം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, അതിനാവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. അതായത് നമ്മുടെ ഈ ഉള്ളിക്കും ഈ മസാലയ്ക്കുള്ള ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കരിവേപ്പില പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരുവിധം വഴന്ന് വന്നു കഴിഞ്ഞാൽ അത് ഓഫാക്കി വയ്ക്കാം. അപ്പോൾ നമ്മളത് ഒരുവിധം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ആ പരിപ്പൊക്കെ ഒന്ന് നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. അരമണിക്കൂറെല്ലാം കഴിഞ്ഞു. നമ്മൾ ആ അവിൽ ഒന്ന് നോക്കാം. നല്ലതുപോലെ ഒന്ന് ആ മോരിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം ഒരു 2 സ്പൂൺ വെള്ളം ഞാൻ തെളിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടാക്കി വെച്ച മസാല ചൂടാറിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി പൊടിയായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ കുഴച്ചെടുക്കുക. നല്ല ടൈറ്റായിട്ട് വേണം. അപ്പോൾ നല്ല ടൈറ്റാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും അത് ലൂസാകരുത്. നമ്മൾ സാധാരണ വീട്ടിൽ കൊഴുക്കട്ട ഉണ്ടാക്കുമല്ലോ, ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് നല്ല മധുര കൊഴുക്കട്ട, അതുപോലെ തന്നെയാണ് ഇത് വേണ്ടത്. ഇതിൽ ഫില്ലിങ് വെക്കില്ലല്ലേ ഉള്ളൂ. ഇത് തമിഴ്നാടിൻ്റെ വെജിറ്റേറിയൻ ഗൃഹങ്ങളിലൊക്കെ നല്ലതുപോലെ രാവിലെ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി നാടൻ ഐറ്റമാണ്. അപ്പോൾ നമ്മളെ കൊഴുക്കട്ട ഇതുപോലെ പിടിയായിട്ട് നമ്മൾ ഷേപ്പിൽ എടുക്കുക. ഇതേ ഷേപ്പിൽ നമ്മൾ എടുക്കുക.
എണ്ണയൊന്നും ചേരാത്തത് കൊണ്ട് തന്നെ ഇത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാ കൊഴുക്കട്ടയും ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെക്കുക. അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് അത് തിളച്ച് വരുന്ന സമയത്ത് ഒരു പാത്രത്തിൽ ഇതുപോലെ ഇല വെച്ചിട്ട് നമ്മൾ ഈ പിടിയാക്കി വെച്ചിരിക്കുന്ന കൊഴുക്കട്ടകൾ അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇതൊരു 5-ഓ 10 മിനിറ്റ് മാത്രം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വെന്താൽ മതി. കാരണം അവിലൊക്കെ എല്ലാം നല്ലതുപോലെ വെന്താണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഒരു 5-10 മിനിറ്റ് ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് തുറന്ന് നോക്കുമ്പോൾ ദാ ഇതുപോലെയാണ് അതിൻ്റെ ഇരിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് ആ പാത്രം.
പിന്നെ അവിടെ പോയിട്ട് ഫിൽറ്റർ ഇട്ടാൽ
അപ്പോൾ നമ്മളെ കൊഴുക്കട്ട ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല എരിവുള്ളൊരു ചമ്മന്തി കൂടി ആയാൽ നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ കുറച്ച് എരിവുള്ള ചമ്മന്തി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. ഇതുപോലെ പൊട്ടിച്ചിട്ട് ആ ചമ്മന്തിയിൽ മുക്കി നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. അത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും ഇത് കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. Thank you.